നമസ്തേ, ബേബിമാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഴയാണ്. അപ്പം നമുക്ക് അകത്തുള്ള പണികളാണ് നടക്കുള്ളൂ. ആമസോണിൽ നിന്ന് ഓൺലൈനായിട്ട് കുറച്ച് ലാഭത്തിന് സംഗതികൾ കിട്ടി, അത് ഞാൻ കാണിച്ചു തരാം. എനിക്കിപ്പോൾ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഗതിയാണ്, വേനൽക്കാലത്തായാലും അതെ മഴക്കാലത്തായാലും അതെ, വെറ്റ് വൈപ്പ്. എനിക്ക് ഉള്ളിലെ കുറച്ച് നല്ല നല്ല സംഗതികൾ ക്ലീൻ ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ജനലിൻ്റെ കമ്പി, വാതിൽ, അതുപോലെ തന്നെ ജനലിൻ്റെ ഗ്ലാസ്, അലമാരയുടെ ഗ്ലാസ്സുകൾ, കമ്പ്യൂട്ടർ, ടി വി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ സാധിക്കും. അതും വളരെ സോഫ്റ്റുമാണ്, പെട്ടെന്ന് ക്ലീൻ ആവുകയും. സാധാരണ ഞാൻ പണ്ടൊക്കെ ഒരു പാത്രത്തിൽ നല്ല വെള്ളം, ഒരു പാത്രത്തിൽ സോപ്പ് വെള്ളം അങ്ങനെയൊക്കെ എടുത്തിട്ടൊക്കെയാണ് ഒക്കെ ക്ലീൻ ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ ഇത് വളരെ ടൈം സേവിങ്ങുമാണ് നമുക്ക്, അതുപോലെ തന്നെ എളുപ്പത്തിൽ പണി കഴിയുകയും ചെയ്യും. ഒരു സംഗതിയുമേ ഒരവ് പറ്റി അങ്ങനെ ഒന്നുമില്ല. നമുക്ക് പേടിക്കാതെ നല്ല നല്ല ഐറ്റംസ് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു വൈപ്പ് എടുത്താൽ കുറേ സംഭവങ്ങൾ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇനി അടുത്തത് ഇതാ ഒരു മോപ്പാണ്. വളരെ ഞാൻ കുറേ മോപ്പുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചുരുക്കത്തിൽ ഒരു എട്ടൊമ്പത് ടൈപ്പ് മോപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും സൂപ്പർ, അതിലൊക്കെ വെച്ച് ഏറ്റവും സൂപ്പർ മോപ്പ് എന്ന് തന്നെ പറയാം ഈ മോപ്പ്. അതെനിക്ക് കണ്ടപ്പോൾ തന്നെ, അതിൻ്റെ ഡെമോ കണ്ടപ്പോൾ തന്നെ എനിക്കത് തോന്നി, വളരെ ലൈറ്റ് വെയ്റ്റ്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ലിവിങ് റൂമിലെ സോഫയുടെ ടീപ്പോയുടെ ഒക്കെ ചോട്ടിൽ പോയിട്ട് നന്നായി ക്ലീൻ ചെയ്ത് വരും. അടിക്കാനും സാധിക്കും. അപ്പോൾ വെറ്റ് ആൻഡ് ഡ്രൈ മോപ്പ് എന്നാണ് ഇതിന് പറയുക തന്നെ, നമ്മൾ അടിച്ചു നോക്കുമ്പോൾ, ഓൺലൈനിൽ അടിച്ചു നോക്കുമ്പോൾ. അതുപോലെ ദാ ഊണുമുറിയുടെ ചെയറിൻ്റെ ചോട്ടിൽ, ഊണുമേശയുടെ ചോട്ടിൽ, ഈവൺ എന്താ പറയുക, നമ്മൾ ഈ കോണിയുടെ സൈഡില്ലേ, കോണിയുടെ സൈഡിൽ, അതുപോലെ തന്നെ ചുമരിൻ്റെ സൈഡ്, ചുമരിൻ്റെ സൈഡൊക്കെ തുടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ചുമരിൻ്റെ സൈഡിൽ അടിയിൽ ഒട്ടിച്ചിരിക്കുന്ന ടൈലൊക്കെ അതുപോലും ഇത് സൂപ്പറായിട്ട് തുടച്ചെടുത്ത് വരും. എന്ന് വെച്ചാൽ അതിൻ്റെ ഹെഡ് വളരെ ഫ്ലെക്സിബിളാണ്, ഏത് സൈഡിലേക്ക് വേണമെങ്കിൽ തിരിയും. ഓ ഇത് വാങ്ങുന്ന സമയത്ത് നമുക്ക് ഒരെണ്ണം ഇതുപോലെ എക്സ്ട്രാ അവർ ഫ്രീ ആയി തരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒരു പോക്കറ്റ് ഉണ്ട്, അതിലേക്ക് ഒരു ഭാഗം വെച്ച് കൊടുക്കുക, മറ്റേ എൻഡ് ഇതുപോലെ എന്താ പറയുക അടച്ചു വയ്ക്കുന്ന ഒരു ടൈപ്പാണ്. കണ്ടോ, നടുഭാഗം മാത്രമേ ഇങ്ങനെ കാണുള്ളൂ. ഹെഡ് നല്ല ഫ്ലെക്സിബിളാണ്, എല്ലാ ദിക്കിലേക്കും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഊരിയെടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാനും സാധിക്കും. ഇനി നോക്കൂ, ഇത് സിലിക്കോൺ ലിഡ്. ഇത് ഒരു മൂന്ന് വർഷം മുമ്പ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു വളരെ നല്ലതാണ്, വളരെ യൂസ്ഫുള്ളാണ്, വാങ്ങൂ വാങ്ങൂ. പക്ഷേ എനിക്കത് ഇപ്പോഴാണ് വാങ്ങാനായിട്ട് സാധിച്ചത്. എനിക്കത് എന്താ പറയുക, കുറേ ആവശ്യങ്ങൾ അതുകൊണ്ടുണ്ടെന്ന് തോന്നി. അപ്പോൾ പല വലിപ്പത്തിലാണ് അത് നമുക്കൊരു പാക്കറ്റിൽ കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഒരു കൊച്ചു ഗ്ലാസ് അടയ്ക്കുന്നത് മുതൽ വലിയൊരു പ്ലേറ്റ് അടയ്ക്കുന്നത് വരെയുള്ള എന്താ പറയുക വലിപ്പത്തിലുള്ളത് തരുന്നുണ്ട്. കണ്ടോ, ഇതൊരു ചെറിയ കപ്പാണ്. ഇതാണ് ഏറ്റവും ചെറുത്. കണ്ടോ, അതിൻ്റെ ഒരു ഭാഗത്തിന് ലെങ്ത് ഉണ്ട്. അതിൽ പിടിച്ച് നമുക്കിങ്ങനെ ഉയർത്തിയാൽ തുറക്കുകയും ചെയ്യാം. വളരെ ഈസിയാണ്. അതുപോലെ ഇതാ ഒരു കപ്പ് കണ്ടോ, ഒരു മഗ്. അപ്പോൾ അത് അടച്ചു വെക്കാനുള്ളത് ഇതാ സെക്കൻഡ് ടൈപ്പ്. ഇതുപോലെ ഒരു പാക്കറ്റിൽ ആറ് തരാ വരണത്. ഇത് ഇതാ ഇനി നമുക്ക് ബൗളുകൾ ബൗളുകൾ അടച്ചു വെക്കണമെങ്കിൽ ഇതാ ഗ്ലാസ് ബൗളായാലും സ്റ്റീൽ ബൗളായാലും ഏതായാലും നമുക്ക് അടച്ചു വെക്കണമെങ്കിൽ പെട്ടെന്ന് അതിന് സ്യൂട്ടായിട്ടുള്ള അടപ്പ് നമുക്ക് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ ഞാൻ ഒരു ബൗളിൽ ഇതാ കുറച്ച് വെള്ളം എടുത്ത് നോക്കി, ഇത് എങ്ങനെയാണിത് ലീക്ക് പ്രൂഫ് ആണോ എന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്നിട്ട് ടൈറ്റായിട്ട് അടച്ചിട്ട് ഇതാ ചെരിച്ച് നോക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും അതിൽ നിന്ന് പോണില്ല. അപ്പം നമുക്ക് ട്രാവലിങ്ങിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, നമ്മൾ ഫുഡൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ വണ്ടിയിൽ വെക്കുമ്പോഴോ ബാഗിൽ വെക്കുമ്പോഴോ ഒന്നും ഒരു തരി അതിൽ നിന്ന് ലീക്കാവില്ല, ലിക്വിഡായിട്ടുള്ള ഐറ്റംസ് എന്ന് മനസ്സിലായി. അങ്ങനെ വളരെ വളരെ യൂസ്ഫുൾ. ഇത് വാങ്ങാൻ ഇത്ര ലേറ്റ് ആയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ അത് വേറൊരു സംഗതി എന്താ വെച്ചാൽ the Ziploc cover. ഇതെൻ്റെ കയ്യിൽ മുൻപ് ഉണ്ടായിരുന്നു, പക്ഷെ അത് വളരെ ചെറുതാണ് ഓർഡർ ചെയ്ത് വന്നപ്പോൾ ഉണ്ടായത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വലുത് വാങ്ങിയാൽ നമുക്കൊരു അര കിലോ ഇപ്പോൾ സംഗതികൾ കൊള്ളുമല്ലോ, ഗ്രോസറി ആയാലും അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ ഇതിലിട്ട് വെച്ചാൽ വളരെ ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീസറിൽ വെക്കാൻ വളരെ നല്ലൊരു സംഗതിയാണിത്. അതുപോലെ പലർക്കും ഓരോരോ സംഗതികൾ നമ്മൾ കൊടുത്തയക്കുന്നുണ്ടെങ്കിലൊക്കെ നല്ല ഡീസൻ്റായിട്ട് ഇതിൽ വെച്ച് സിപ്പ് ലോക്ക് ചെയ്ത് കൊടുത്തയക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ബേക്കറി ഐറ്റംസ് നല്ല ക്രിസ്പി ആയിട്ട് ഇതിൽ ഇരിക്കും. പിന്നെ ഇതിൽ വെച്ചിട്ട് ഈ ചക്ക വരട്ടിയത്, ചക്ക വറുത്തത്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ലോക്ക് ചെയ്ത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തിരി വലിപ്പത്തിൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് അതിൻ്റെ മുക്കാൽ ഭാഗം നമുക്ക് നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ സിപ്പ് ലോക്ക് ചെയ്യുമ്പോൾ ഇത്തിരി കൂടി ലാസ്റ്റ് ചെയ്യും അത്. അതുകൊണ്ട് അത് നന്നായിരിക്കും. ഇനി അടുത്തത് ഇതാ നല്ലൊരു ടൈലൊക്കെ കഴുകാൻ പറ്റിയൊരു ബ്രഷ് കണ്ടോ. അത് കാർപ്പറ്റും കഴുകാം, പക്ഷേ ഏറ്റവും ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇത്ര എൻ്റെ കയ്യിൽ ഈ നീളത്തിലുള്ള ബ്രഷ് എനിക്ക് എപ്പോഴും വളരെയധികം യൂസ്ഫുള്ളാണ്. എന്താ പറയുക, എനിക്ക് കാർ പോർച്ചിലായാലും കഴുകാനും കാർപ്പറ്റ് കഴുകാൻ ബാത്റൂം കഴുകാനൊക്കെ. പക്ഷേ അതൊക്കെ എന്താ പറയുക, മരത്തിൻ്റെ ഹാൻഡിൽ, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര വെയിറ്റും. ഇത് ദാ സ്റ്റീലിൻ്റെ ഹാൻഡിൽ വളരെ ലൈറ്റ് വെയിറ്റ് കണ്ടോ. വൈപ്പ് ചെയ്യാനും സാധിക്കും, ബ്രഷ് ചെയ്തിട്ട് നമുക്ക് കഴുകാനും സാധിക്കും. അങ്ങനെ രണ്ട് യൂസ്. ഇനി ഇതാ ഫ്ലോപ്പായിട്ടുള്ളൊരു കാര്യം കൂടി കാണിക്കട്ടെ. കുറച്ച് സാധനങ്ങൾ മേടിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് നമുക്ക് മോശമാവാറുണ്ട്. കണ്ടോ, ഇത് അടുക്കളയിലേക്ക് ടാപ്പുമ്മ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ ഈ എന്താ പറയുക സ്ക്രബ്ബറൊക്കെ വെക്കാം, ഹാൻഡ് വാഷ് വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതെനിക്ക് അത് ഫ്ലോപ്പായി. എന്താണാവോ എൻ്റെ ടാപ്പുമ്മലേക്ക് അത് സ്യൂട്ടാവാതെ ഇളകുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുക, അത് ഫിറ്റായി ഇരിക്കുന്നില്ല. പിന്നെ വലിപ്പവും വളരെ കുറവ്. പക്ഷേ അതിൻ്റെ തന്നെ ഞാൻ ദാ വേറൊരു മോഡൽ ബാത്റൂമിലേക്ക് മേടിച്ചത് സൂപ്പറായിട്ടുണ്ട്. വെറുതെ സ്റ്റിക്ക് ചെയ്യേ വേണ്ടൂ, നന്നായിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ളൂ. പിന്നെ നല്ലോണം സ്ട്രോങ് ആണത്. അങ്ങനെ ഇനി ഇതാ സ്ക്രബ്ബർ. സ്ക്രബ്ബർ നമുക്ക് എപ്പോഴും പലതരത്തിലുള്ളത് യൂസ്ഫുള്ളാണ് അല്ലേ. പക്ഷേ ഇത് സൂപ്പർ ഒരു സംഭവം കണ്ടോ, വളരെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചുരുട്ടി മടക്കി നിവർത്തിയൊക്കെ ഉപയോഗിക്കാം. കണ്ടോ, അത് ഇങ്ങനെ തന്നെ കഴുകി നമുക്ക് ആ സോപ്പ് ഡിസ്പെൻസറിൽ വെക്കാനും സാധിക്കും. കണ്ടോ, ഈ സോപ്പ് ഡിസ്പെൻസറിൽ മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നു എനിക്ക്, അതിൻ്റെ മിഡിൽ പമ്പ് അതിൻ്റെ മിഡിലായിരുന്നു. അപ്പോൾ അതൊരത്ര വൃത്തി ഉണ്ടായിരുന്നില്ല, ഇതുപോലെ ഇത് വെക്കാനും സാധിക്കില്ല സ്ക്രബ്ബർ. ഇത് ദാ പമ്പ് സൈഡിലായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ സ്ക്രബ്ബർ അതിൽ വെക്കാനും സാധിക്കും. ഒരു ഡ്രോപ്പ് ഇങ്ങനെ എടുത്ത് നന്നായി ഉപയോഗിക്കാനും സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. ഇനി ഇത് നോക്കൂ, നമ്മുടെ അടുക്കളയിലായാലും എവിടെയായാലും ഈ സിങ്കിൻ്റെ ടാപ്പിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റാൻഡ്. ഇത് ഞാൻ ഇപ്പോൾ മേടിച്ചതല്ല കേട്ടോ, കുറച്ചായി അത് വാങ്ങിയിട്ട്. വളരെ യൂസ്ഫുൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രോങ്. അതിൽ എത്ര എത്ര സാധനങ്ങൾ നമുക്കിപ്പോൾ സാധാരണ ഈ ടാപ്പിൻ്റെ ആ സൈഡിൽ നമുക്ക് ഒരു യൂസും ആവാണ്ട് കിടക്കുകയാണ് ആ സ്ഥലം അല്ലേ. അവിടെ നമുക്കൊന്നും വെക്കാനും പറ്റില്ല, ഒന്നിനും സാധിക്കില്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു സ്റ്റാൻഡ് ആയതുകൊണ്ട് അത് നമുക്ക് ടാപ്പിൻ്റെ മുകളിൽ വെച്ച് എന്ത് വേണമെങ്കിലും വെക്കാൻ സാധിക്കും. ഇനിതാ ഇത് മെഷ് അല്ലേ, വളരെ ചെറിയൊരു സാധനമായാലും ഇത്ര ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു സാധനം വേറെ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം അത്ര യൂസ്ഫുള്ളാണത് വാങ്ങി നോക്കുമ്പോൾ. ഇതൊരു ഇരുപതെണ്ണമുള്ള പാക്കറ്റാണെന്ന് തോന്നണു ഏറ്റവും മിനിമം. അധികം വിലയിൽ ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ളൂ. ഇത് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ സാധാരണ ഈ എന്താ പറയുക ബാത്റൂമിലൊക്കെ ആയാലും മുടി കുടുങ്ങും, അതുപോലെ തന്നെ എന്തെങ്കിലും ജന്തുക്കളൊക്കെ ഇഴഞ്ഞു വരും, ഇങ്ങനെയൊക്കെ പേടിയാണ് നമുക്ക് അല്ലേ. അപ്പോൾ ഇത് ദാ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. ആ പേപ്പറും കൂടെ ഊരി എടുത്തിട്ട് ആ ഊരിയെടുക്കുന്ന ഭാഗത്തൊരു ഗമ്മ് പോലൊരു സംഭവമുണ്ട്, അത് നമ്മൾ ഈ ഡ്രെയിനേജിൽ സ്റ്റിക്ക് ചെയ്യുക. അപ്പോൾ സൂപ്പറായിട്ട് അവിടെ ഒട്ടി ഇതുപോലെ ഇരുന്നോളും. വളരെ നല്ലൊരു സംഭവമാണ് കണ്ടോ. വേ ഒരു സംഗതിയും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കും വരില്ല, പുറത്തുനിന്ന് ഉള്ളിലേക്കും പോവില്ല, വെള്ളമല്ലാതെ. അത്ര സൂപ്പർ ഒരു സംഗതിയാണ്. വെള്ളം എന്നാൽ നല്ല രീതിയിൽ പോവുകയും ചെയ്യും. വെള്ളം യാതൊരു തടസ്സവും ഇല്ലാത്ത രീതിയിൽ വെള്ളം പോവും. പക്ഷേ എന്താ പറയുക, ഇപ്പം നമ്മൾ എന്തെങ്കിലും വാഷ് ചെയ്യുമ്പോൾ ഒരു ബട്ടനോ അല്ലെങ്കിൽ എന്ത് സോപ്പിൻ്റെ ഒരു കഷ്ണമോ അല്ലെങ്കിൽ തലമുടി, മെയിനായിട്ട് മുടിയാണ് അല്ലേ, അതൊക്കെ വന്ന് അവിടെ നിൽക്കും, തടഞ്ഞു നിൽക്കും. എന്നിട്ട് നമുക്കതെടുത്തിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് കൊട്ടാം. കുറേ നാളൊരു മെഷ് യൂസ് ചെയ്യാൻ സാധിക്കും ഒരു ബാത്റൂമിൽ. ആ മെഷ് ഇങ്ങനെ കഴുകിയാൽ മതി. അത്ര നല്ലൊരു സംഭവമാണ്. ഇനി ഈ മെഷ് തന്നെ നമുക്ക് വാഷ് ബേസിനിലേക്കും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ നല്ല സൂപ്പർ സംഭവമാണ്. വില കുറവിൽ കിട്ടി, വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാം, ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണു. നന്ദി.